മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് 40 ഉറുപ്പ്യുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും 110.
6 ലിറ്റർ ബാറ്ററി വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29 ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും 99 ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25 ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99, മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
മുണ്ടക്കൈ ദുരന്തത്തിൽ ഭാര്യയും മക്കളും മാതാപിതാക്കളുമടക്കം 11 പേരെ നഷ്ടപ്പെട്ട നൌഫലിന് വീടൊരുക്കി മസ്കറ്റ് കെഎംസിസി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതനായ കളത്തിങ്കൽ നൌഫലിന് മസ്കറ്റ് കെഎംസിസി നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറുന്ന ചടങ്ങ് പി കെ ബഷീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്വന്തമായി മസ്കറ്റ് കെഎംസിസി സ്ഥലം വാങ്ങി നൗഫലിന് നല്ലൊരു വീട്, 32 ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് ഒരു വീട് 6 മാസം കൊണ്ട് പണി പൂർത്തീകരിച്ച് ഇന്ന് അതിന്റെ താക്കോൽ ദാനം കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട എം ടി അബൂബക്കർ സാഹിബ് പിന്നെ ഒരു കാര്യമായിട്ട് ഏറ്റെടുത്താൽ പിന്നെ അതിന്റെ പിന്നാലെ അങ്ങട് ഉണ്ടാവും. അതുകൊണ്ടാണ് എം ടി മുന്നിക്കുന്നതുകൊണ്ടാണ് ഇത് 6 മാസം കൊണ്ട് പൂർത്തീകരിച്ചത്. എനിക്ക് നന്നായി അറിയാം. മുസ്ലിം ലീഗിന്റെ പ്രൊജക്റ്റ് ഉണ്ട്. മുസ്ലിം ലീഗ് പാർട്ടി ഈ പണം സ്വരൂപിച്ചത് വയനാടിലെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടാണ് ഫണ്ട് സ്വരൂപിച്ചത്. അപ്പോൾ പാർട്ടിക്ക് അതൊരു പ്രഖ്യാപിത ലക്ഷ്യമുണ്ട്. ആ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് വെച്ചാൽ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക, അവർക്ക് അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അന്ന് പാർട്ടി നേതൃത്വം അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സാദിഖ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും സംസ്ഥാന ജനറൽ സെക്രട്ടറി സലാമാക്കി അടക്കം വയനാട്ടിൽ ഞങ്ങളൊക്കെ തീരുമാനിച്ചത് ദുരിതബാധിതർക്ക് ആണ് വീട് വെച്ചു കൊടുക്കുക. അത് സർക്കാർ ലിസ്റ്റിൽ നിന്ന് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ 105 ആളുകളെ സെലക്ട് ചെയ്തു. കണ്ണായ സ്ഥലം 5 ആളുകളിൽ നിന്നും 11 ചില്ലാനം ഏക്കർ സ്ഥലം നല്ല വിലക്ക്, 1 ലക്ഷം റുപ്യേന്റെ സ്ഥലമുണ്ട്, എല്ലാം അതേ വിലക്ക് തന്നെ, അത് എടുത്ത വിലക്ക് തന്നെ അതിന്റെ രജിസ്ട്രേഷൻ നടത്തി, അതിന്റെ പോക്ക് വരവ് നടത്തി, കൈവശ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങി, അതിന്റെ നടപടിക്രമം പൂർത്തിയായി. പിന്നെ വയനാട്ടിലെ കാലാവസ്ഥയാണ്. ഇൻഷാ അല്ലാഹ് രണ്ടാഴ്ച മുമ്പ് മുസ്ലിം ലീഗ് പാർട്ടിയുടെ 105 വീടിന്റെ പ്രവൃത്തി ആരംഭിക്കും എന്നുകൂടി സാന്ദർഭികമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പിന്നെ ഗവൺമെന്റ് വീടുണ്ടാക്കണേ, നമ്മൾ ഗവൺമെന്റിന് സഹകരിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. സഹകരിക്കുന്നതാണ് ഗവൺമെന്റ് എല്ലാ നടപടിയും സഹകരിക്കും. ഗവൺമെന്റ് ഇവിടെ തറക്കല്ലിട്ടപ്പോൾ പ്രിയങ്ക ഗാന്ധി നമ്മൾ MP ആയിരുന്നു. അവരാ പരിപാടി പോയി. പ്രിയപ്പെട്ട സിദ്ദീഖ് MLA ഉണ്ട്, അദ്ദേഹം പരിപാടിക്ക് മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടിയിലിട്ട് കുഞ്ഞായിട്ട് സാഹിബ് പോയി. ഗവൺമെന്റ് കാര്യങ്ങളൊക്കെ സഹായിക്കും. പിന്നെ ഒരു പാർട്ടി ഫണ്ട് സ്വരൂപിച്ചാൽ ആ പാർട്ടി ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതിനല്ല മനുഷ്യന്മാരെ നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ. അപ്പൊ നമ്മൾ അത് അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കണ്ടേ. അത് ഗവൺമെന്റ് ലിസ്റ്റിൽ നിന്ന് ആൾക്കാരെ എടുത്തിട്ടുള്ളൂ. ഏതായാലും നിങ്ങൾ ഇതിന് മുൻകൈ എടുത്ത് ഇത് വളരെ ഭംഗിയാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടിയാണ് ഞാൻ അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരുപാട് മസ്കറ്റിലെ പഴയ KMCCന്റെ മസ്കറ്റ് KMCCന്റെ ഭാരവാഹികൾ, ആ പ്രസ്ഥാനം അവിടെ കെട്ടിപ്പടുക്കുന്നതിന് മുൻനിരയിൽ നിന്ന പഴയ ആളുകൾ, ഇപ്പോഴത്തെ തലമുറയിലെ ആളുകൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് മുഖങ്ങളെ ഞാൻ തന്നെ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഈ കൂട്ടായ്മയോട് കൂടി 15,000-ത്തോളം ആളുകൾ മസ്കറ്റിൽ KMCCക്ക് അംഗങ്ങളായിട്ടുണ്ടെന്നുള്ളത് പ്രസിഡന്റും സെക്രട്ടറിയും ഇവിടെ സൂചിപ്പിച്ചു. അപ്പം സംഘടന വളർന്നു, എല്ലാവരും ഒരു സംഘടനയിലുണ്ടാവണം, എല്ലാവരും ഈ KMCC ആയിട്ട് ബന്ധപ്പെടണം. എപ്പോഴാണ് മനുഷ്യന് ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. ഒരു എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടാകുമ്പം അതിലൊരു മെമ്പർഷിപ്പ് എടുക്കാൻ എല്ലാവർക്കും വേണ്ടി കാണും. എന്തെങ്കിലും എന്ത് ദുരന്ത കാര്യങ്ങളുണ്ടാകുമ്പം നമ്മളോട് വിളിക്കും, ഓൻ്റെ മെമ്പർഷിപ്പ് പുതുക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഓൻ്റെ കാർഡ് പുതുക്കിയിട്ടില്ല. അതിനെല്ലാവരും ആലോചിക്കണം, പുതുക്കാനില്ല, നിങ്ങൾ മടിച്ചിട്ടാണ്. അത് അപ്പം അത് പുതുക്കിയാൽ മതി. കാരണം ഒന്നില്ലെങ്കിൽ എന്നെ കൊണ്ട് എനിക്കല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉപകാരം കിട്ടും തോന്നിയാൽ മതി. ഞാൻ ഈ സുരക്ഷാ ഫണ്ടായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് പല ആൾക്കാരും ബന്ധപ്പെടുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ നമുക്കറിയാം. അപ്പൊ എല്ലാവരും കൂട്ടായി പോയി ഒരു സംഘടന ഉണ്ടെങ്കിൽ നമുക്ക് അന്യരാജ്യത്താണ്, അതുപോലെ നാട്ടിലും അന്യരാജ്യത്തൊക്കെ എന്തെങ്കിലും പ്രയാസം പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ വളരെയധികം നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ.
മേപ്പാടി മുക്കിൽ പീടികയിൽ വില കൊടുത്തു വാങ്ങിയ 8 സെന്റ് സ്ഥലത്ത് 32 ലക്ഷം രൂപ ചെലവിൽ 1200 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ് നിർമ്മിച്ചത്. മസ്കറ്റ് KMCC central committee president Rahees Ahmed അധ്യക്ഷത വഹിച്ചു.
ഓരോരോ കുടുംബത്തിലും ആൾക്കാരെ നഷ്ടപ്പെടുമ്പോൾ അതും കണ്ണ് അടച്ച് തുറക്കുമ്പോഴാണ് ഈ നഷ്ടങ്ങൾ വരുന്നത്. ചിലതിൽ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, 10ഉം 11ഉം 12ഉം പേര് ഓരോ കുടുംബത്തിൽ നിന്നും നഷ്ടപ്പെടുന്ന സമയത്ത് ആ വേദന ഒരിക്കലും മാറ്റാൻ പറ്റില്ല. നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഈ ലോകത്തിലുള്ള എന്തെങ്കിലും ചെറിയ വീടാവോ അല്ലെ ചെറിയ എന്തെങ്കിലും സഹായങ്ങളല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. എനിവേ, വയനാട്ടിലെ ആൾക്കാരുടെ ആ ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സലിയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് അതിലൊരു പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ മസ്കത്ത് KMCക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമുക്ക് 10-15,000-ത്തോളം മെമ്പർമാരുണ്ട്. ഈ മെമ്പർമാരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരെങ്കിലും പോയി അതിൽ ഇന്ന് നമ്മളിവിടെ ചെയ്ത, വയനാട് ചെയ്ത സഹായത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 15,000 വരുന്ന എല്ലാ KMCCൻ്റെ മെമ്പർമാരുടെയും പോക്കറ്റിലുള്ള ഒരു ചെറിയ പൈസയെങ്കിലും അതിൽ വന്നിട്ടുണ്ട്. അതിൽ റഹീം പറഞ്ഞ മാതിരി ആ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർക്ക് വീടില്ല, ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമ്മളെ കയ്യിൽ കുറച്ചൊരു കാശുണ്ടാകുന്ന സമയത്ത് നമ്മളെ സഹായിക്കാൻ പറ്റുന്ന, നമ്മളെ കൊടുക്കാൻ പറ്റുന്ന ആ ചില്ലറ ചില്ലറ കാശ് കൊടുത്താണ് നമുക്ക് സഹായിക്കാൻ പറ്റുള്ളൂ.
T Siddique MLA, Meppadi ഗ്രാമപഞ്ചായത്ത് president K Babu, K K Ahmed Haji, T Muhammad, P K Aboobacker, Parambath Aboobacker Haji, N K Rasheed, M T Aboobacker, Sameer PTK, Ummer Bappu, Razak Kalpetta, AKK Thangal, Usman Panthalur, Hussain Wayanad, Nasar Qadiri, Nasar Karpatta, K K Soopy Haji തുടങ്ങിയവർ സംസാരിച്ചു.
നൗഫലിന്റെ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്തതായ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആശ്വാസത്തോടു കൂടി നൗഫലിനെ ജീവിതത്തിൽ നടത്താൻ പ്രാപ്തമാക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. ആ ദൗത്യം ഇവിടെ മസ്കറ്റ് KMCC ഇവിടെ നിർവഹിക്കുകയാണ് മനോഹരമായി. ഇതിനേക്കാൾ വലിയ പുണ്യപ്രവൃത്തി ഏതുണ്ട്? ഇതിനേക്കാൾ വലിയ ധന്യമായിട്ടുള്ള പ്രവർത്തനം ഏതുണ്ട്? 32 ലക്ഷം രൂപ സമാഹരിച്ച് നൗഫൽ ആ വീട്ടിലേക്ക് കയറുമ്പോൾ ചൂരൽമലയിലെ മുണ്ടകൈയിലെ ജനങ്ങൾക്ക് നടക്കാൻ, അവർക്ക് ജീവിക്കാൻ KMCCയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ആത്മവിശ്വാസം പകരുകയാണ് ഈ വലിയ പ്രവർത്തനത്തിലൂടെ.
മസ്കറ്റ് KMCC central general secretary Rahim Pattalur സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉസ്മാൻ പി നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.